അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഓരോ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ആവശ്യങ്ങളുമൊക്കെ നേടിയെടുക്കാൻ പെട്ടെന്ന് ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റുകളോ സ്വലാത്തുകളോ പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനത്തെ ഒരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഈ ഒരു ദിക്റ് ചൊല്ലേണ്ട സമയം എപ്പോഴും ചൊല്ലുന്ന ഒരു സമയത്തല്ല ഇത് ചൊല്ലേണ്ടത്, അർദ്ധരാത്രി സമയത്താണ്. അതായത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ദിക്റ് ചൊല്ലിത്തീർക്കണം. അവിടുന്ന് എണീക്കാതെ ഒരു നാല് മണി സമയത്തൊക്കെ ആവുന്ന സമയത്ത് എണീറ്റ് വുളൂ എടുത്തതിൻ്റെ ശേഷം ഒരു ഉറക്കിൽ നിന്ന് എണീറ്റിട്ടാണല്ലോ തഹജ്ജുദ് നമസ്കരിക്കേണ്ടത്. അതിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പം ആ ഉറക്കിൽ നിന്ന് എണീറ്റ് ഒരു മൂന്നര നാല് മണിയൊക്കെ സമയമാവുമ്പോൾ വുളൂ എടുത്ത് വന്നിട്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കുക. അതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലിത്തീർക്കണം. അതേ ഇരുത്തത്തിലിരുന്ന് പെട്ടെന്ന് നമ്മുടെ മനസ്സിലുള്ള എന്ത് ഹലാലായിട്ടുള്ള കാര്യവും നിറവേറ്റി എടുക്കാൻ പറ്റുന്ന അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റാണിത്. ഈ ഒരു ദിക്റ് ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയാം. ഒരുപാട് പേര് ചോദിക്കും എപ്പോഴും ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, കാണുന്ന സമയത്തായാലും എന്നെ അടുത്തറിയുന്ന ആൾക്കാരൊക്കെ, അതുപോലെ ഞാനിങ്ങനെ ഇസ്ലാമികമായിട്ടുള്ള വീഡിയോ ഇടാറുണ്ട്, ദിക്റുകളെക്കുറിച്ചും ഇടാറുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് എന്നെ അറിയുന്ന ആൾക്കാർ എന്നെ കോണ്ടാക്റ്റ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. ഓരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എന്താ ഒരു മാർഗം ഒന്ന് അറിയുന്നതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഞാൻ ഇതേ ഒരു രൂപം പറഞ്ഞു കൊടുത്തിട്ട് അൽഹംദുലില്ലാ ഓരോരുത്തർ പറയാറുണ്ട്, എൻ്റെ ആ കാര്യം നീ പറഞ്ഞു തന്നതുപോലെ ഞാൻ ചെയ്തു, എൻ്റെ ആ കാര്യം നടന്നിട്ടോ, അല്ലെങ്കിൽ ഒരു ആ ഒരു ആവശ്യം നടന്ന് കിട്ടിയിട്ടോ, ഒരിക്കലും ഞാൻ നിന്നെ മറക്കില്ല. അത്രക്കും എനിക്ക് മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പം പല പല ആവശ്യമാണ് ഓരോരുത്തർക്ക് അല്ലേ? എനിക്കൊരു ആഗ്രഹവും ഒരു ഉദ്ദേശവും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യമോ ആഗ്രഹമൊക്കെ ആയിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. അങ്ങനെ തുടങ്ങിയ ഇന്ന കാര്യമെന്നില്ല, എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാം. ഇതൊരൊറ്റ ദിവസം ചൊല്ലാം അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആഗ്രഹം, എൻ്റെ ആഗ്രഹം എൻ്റെ കാര്യം നിറവേറി കിട്ടുന്നത് വരെ ഈ ഒരു രൂപത്തിൽ ഇൻഷാ അള്ളാ ഞാൻ ചൊല്ലും. തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമായിട്ട് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് വേണ്ടിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തിൽ ഈ ഒരു യാ അർഹമ റാഹിമീൻ എന്ന ഈ ഒരു ദിക്റും അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം, ഇതിനായിട്ട് തഹജ്ജുദ് നമസ്കരിക്കുക അങ്ങനെയല്ല, തഹജ്ജുദ് നമസ്കാരം നമ്മൾ നിലനിർത്തണം. നമ്മളിപ്പം ഞാനിപ്പോൾ ഈ ദിക്ർ പറയുന്നത് കേട്ടിട്ട് തഹജ്ജുദ് നിസ്കരിക്കാത്ത ഒരാളാണ് എങ്കിൽ ഇനി മുതൽ ഞാൻ തഹജ്ജുദ് നമസ്കരിക്കുമെന്ന് നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ആ കാര്യമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നടത്തി തന്നു, എന്നിട്ട് പിന്നെ നിസ്കാരവും ഇല്ല, സ്വലാത്തുമില്ല, ദിക്റുമില്ല, അങ്ങനെ ഒരു രൂപമല്ല. അള്ളാഹു നിങ്ങൾക്ക് ഈ ഒരു ദിക്റായാലും ഏത് ദിക്റായാലും ഏതൊരു കാര്യമായാലും നമുക്ക് നടത്തി അള്ള നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അള്ള നമ്മുടെ കാര്യങ്ങൾ നടത്തി തന്നാൽ പിന്നെ അള്ളാഹുവിലേക്ക് ഒന്നുമില്ല, അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാറില്ല, സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ ചെല്ലുന്നില്ല, ഖുർആൻ ഓത്തില്ല, അങ്ങനെയല്ല. ആ തന്ന സൗഭാഗ്യങ്ങളൊക്കെ നിമിഷം കൊണ്ട് അതൊക്കെ അള്ളാഹ്ക്ക് മാറ്റിമറിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് മാത്രം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ആ ഒരു രീതിയല്ല കേട്ടോ. തഹജ്ജുദ് നമസ്കാരം നമ്മൾ നിസ്കരിക്കാൻ തുടങ്ങിയാൽ എല്ലാ ദിവസവും അത് നിങ്ങൾ മുറുകെ പിടിക്കണം. അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിനൊരു റാഹത്താണ് ആ ഒരു സമയത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട്. ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങൾക്കും ഒക്കെ നമ്മളെ മനസ്സിലോരോ വിഷമങ്ങൾ ഉണ്ടായാലും ആ നിസ്കാരം നമ്മൾ ഒരു ദിവസമെങ്കിലും നമുക്ക് നിസ്കരിക്കാൻ കഴിയാതിരുന്നാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് ഒരു സുഖവും ഒരു സമാധാനവും കിട്ടില്ല. കാരണം നമുക്ക് അത്രക്കും വിശ്വാസത്തോടെയാണ് നമ്മൾ ആ നിസ്കാരമൊക്കെ നിസ്കരിക്കുന്നത്. ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, ആ ഒരു തഹജ്ജുദ് നമസ്കാരം നിസ്കരിച്ചതിൻ്റെ ശേഷമുള്ള ദുആക്ക് തന്നെ ഉത്തരം നൂറ് ശതമാനം ഉറപ്പാണ്. തഹജ്ജുദ് നമസ്കരിച്ചിട്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരുപാട് തവണ, ഒന്നും രണ്ടും മൂന്നും തവണയല്ല, എനിക്കോരോ അനുഭവങ്ങളുണ്ട്. ആ കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഓരോ പ്രയാസവും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് അതിൻ്റെ ശേഷമായിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഒരുപാട് നേരം കരഞ്ഞു ദുആ ചെയ്യുക. അല്ലാതെ നമ്മൾ ആ കാര്യം മാത്രം ദുആ ചെയ്ത് അങ്ങനെയല്ല, നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് മാപ്പ് തരാനും പുറത്തു തരാനും അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് നമ്മുടെ ആ കാര്യം കുറച്ച് നേരമല്ല ഒരുപാട് നേരം സുജൂദിൽ കിടന്നുകൊണ്ട് നമ്മുടെ മനസ്സിലിങ്ങനെ അള്ളാഹിനോട് എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട്, എൻ്റെ പ്രശ്നമുണ്ട് റബ്ബെ, എനിക്ക് നീ ആ ഒരു കാര്യം നടത്തിക്കൊണ്ട് റഹ്മാൻ, അല്ലെ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബെ എന്ന് അള്ളാഹുവിനോട്, അള്ളാഹ് നമ്മുടെ മുന്നിലുണ്ട് എന്നൊരു നമുക്കങ്ങനെ തോന്നും ആ ഒരു സമയത്ത്. കാരണം ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലല്ലോ, നിശബ്ദതയുള്ളൊരു സമയമാണ് അല്ലേ. നമുക്ക് തോന്നും അള്ളാഹു എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഫീല് തോന്നും നമുക്ക്. അപ്പോൾ നിങ്ങൾ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം ഒരുപാട് പേരെന്നോട് വന്ന് ചോദിക്കുന്നുണ്ട് ഓരോ ദിക്റും സലാത്തുകളെ കുറിച്ച്. അപ്പം ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു രൂപമാണ് കേട്ടോ ഇത്. ഈ ഒരു ദിക്ർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റായിരിക്കും അല്ലേ? എല്ലാവരും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓരോ കാര്യത്തിന് ചൊല്ലി നോക്കുന്ന ദിക്റുമായിരിക്കും ഇത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിവിടെ മലയാളത്തിലായിട്ട് ഈ ഒരു ദിക്ർ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ കേട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ഒരു ദിവസം എന്നല്ല, രണ്ട് ദിവസം എന്നല്ല, നിങ്ങൾ ഒരു നിങ്ങൾക്ക് പറ്റുന്ന ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലുക. അതായത് ഞാൻ ഇത്ര ദിവസം ഇത് ഞാൻ ഈ ഒരു രീതിയിൽ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ ഇതുപോലെ ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. ചെയ്താൽ നിങ്ങൾക്കിതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്, വെറുതെ ആവില്ല. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കിയാൽ ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അതുപോലെ തന്നെ പ്രയാസവും വിഷമങ്ങളും ഒക്കെ നമുക്ക് വരുന്ന സമയത്തൊക്കെ നമുക്ക് വല്ലാണ്ട് ഓരോ വിഷമങ്ങളൊക്കെ വരും അല്ലേ? ഒരുപാട് പേര് കമൻറ്റിലൂടെ എഴുതാറുണ്ട്, ആകെ വിഷമത്തിലാണ് ഇത്ത, എങ്ങനെയാണ് പറയണം എന്ന് എനിക്കറിയില്ല, അത്രക്കും വിഷമമാണ് മനസ്സിൽ എന്നൊക്കെ. അങ്ങനെയൊക്കെ പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് ഒന്ന് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്ത് രണ്ടോ മൂന്നോ പേജായിട്ട് ഒന്ന് ഖുർആൻ ഓതുക. ആ മനസ്സിനൊരു റാഹത്തായിരിക്കും, നമുക്ക് ഒരു സമാധാനം കിട്ടും. ഒന്ന് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കോണ്ടി. നമുക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഒരു ഇടങ്ങേറ് മനസ്സിന് എന്താന്നാൽ ഒന്നുമില്ല, നമ്മൾ ആലോചിച്ചിട്ട് നമുക്ക് ഒന്നുമില്ല, ഒരു പ്രയാസവുമില്ല, എന്നാലും ഒരു എന്തോ ഒരു വിഷമം മനസ്സിലിങ്ങനെ തോന്നും. അങ്ങനെ ഉള്ളൊരു സമയത്തൊക്കെ വുളു എടുത്തിട്ട് ഒന്ന് ഖുർആൻ ഓതുക. അതുപോലെ നിസ്കരിക്കാത്ത സമയത്തുണ്ടാവും നമുക്കല്ലേ, ഒരു മഗ്‌രിബിൻ്റെ സമയമൊക്കെ ആവുന്ന സമയത്ത് ആകെ ഒരു ഭ്രാന്ത് പിടിക്കുന്നൊരു സമയമായിരിക്കും നിസ്കരിക്കാൻ പറ്റാത്ത ഒരു സമയത്ത്. അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ ആയത്തുൽ കുർസി ഓതി നമ്മൾ കൈവെള്ളയിലേക്ക് ഊതിയിട്ട് ഒന്ന് മേലൊന്നായിട്ടൊന്ന് തടവുക. ആയത്തുൽ കുർസി ആയത്തുൽ കുർസി നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ദിക്റാണ് എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഓതാവുന്നതാണ് കേട്ടോ. ആയത്തുൽ കുർസി അശുദ്ധി ഉണ്ട് എന്ന് കരുതിയിട്ട് ഓതാതിരിക്കണ്ട, ഓതുന്നതിന് ഒരു കുഴപ്പവുമില്ല. ദിക്റാണ് എന്ന് നമ്മുടെ മനസ്സിൽ വിചാരിച്ചിട്ട് അത് ചൊല്ലാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു വിഷമമൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അശുദ്ധി ഇല്ലാത്ത സമയമാണെങ്കിൽ ഖുർആൻ എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ പേജായിട്ട് ഓതുക. അതുപോലെ തന്നെ അശുദ്ധിയുള്ള സമയത്ത് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് മനസ്സിനൊരു ഇടങ്ങേറ്, ഒന്നായിട്ടൊരു ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ അങ്ങനെ വരുന്ന സമയത്ത് അശുദ്ധിയുള്ള സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് കൈവെള്ളയിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞിട്ട് ഊതിയിട്ട് മേലൊന്നായിട്ടൊന്ന് തടവുക. ഇതൊക്കെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നാലാണ് ഇതിനുള്ള ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുകയുള്ളൂ.
എന്തൊരു കാര്യം നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ ആദ്യം വേണ്ടത് എന്താ? അതിൽ നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. എന്നാൽ നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നമ്മളിപ്പോൾ ഒരു ദിക്റ് ചൊല്ലുകയെന്ന് വിചാരിക്കുക, നിയ്യത്താക്കിയിട്ട് ഒരു ദിക്റ് ചൊല്ലുക, അള്ളാഹിനോട് നിയ്യത്താക്കി പറഞ്ഞ്, റബ്ബേ എൻ്റെ പ്രയാസം തീരാൻ ഞാൻ ഇന്ന ദിക്റ് ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ട് റബ്ബേ, എൻ്റെ ആ കാര്യം നീ നടത്തി തരണേ. കൽബറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അള്ളാഹിനോട് പറയുന്നത്. എന്നിട്ട് നല്ല വിശ്വാസത്തോടെയും നല്ല ബഹുമാനത്തോടെയും നല്ല തഖ്വയോട് കൂടിയിട്ട് നമ്മളിങ്ങനെ ചൊല്ലി, ആ ചൊല്ലി തീരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ആ കാര്യം അള്ളാഹു സലാമത്താക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നല്ല വിശ്വാസത്തോടും ഇത് കേട്ടതിൻ്റെ ശേഷവുമായിട്ട് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എത്ര ദിവസമാണ് ഇതേപോലെ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു ദിവസമായിട്ട് ചെയ്യുക. അപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് കൈകൊണ്ട് നമുക്ക് ആയിരം തവണ ചൊല്ലിയാൽ അത് തെറ്റിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ നിസ്കാരമാല എടുക്കുക, അല്ലെങ്കിൽ ഒരു കൗണ്ടർ എടുക്കുക. ഞാൻ ഇതേപോലെ ചെല്ലാറുണ്ട് കേട്ടോ. ഞാൻ കൗണ്ടർ എടുത്തിട്ടാണ് ചെല്ലാറുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതിയല്ലോ. നിസ്കാരമാലയാകുമ്പം ഒരു നിസ്കാരമാലയിൽ നൂറ്റി ഒന്ന് നൂറ്റി മൂന്ന് അങ്ങനെയൊക്കെയല്ലേ എണ്ണ വരിക. അപ്പോൾ കൗണ്ടറാകുമ്പോൾ നമുക്ക് എത്രയും ഇങ്ങനെ നല്ലൊരു റാഹത്തിലൊരു സമാധാനത്തിൽ ദിക്ർ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് ഇങ്ങനെ സാവധാനത്തിലായിട്ട് ഇങ്ങനെ ചൊല്ലിത്തീർക്കാം. അപ്പോൾ ഇതേപോലെ ഈ പറഞ്ഞ പോലെ ചെയ്യുക. നിങ്ങൾക്ക് ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടൊക്കെ മനസ്സിലുണ്ട്. ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇനി എന്താ റബ്ബേ ഞാൻ ചെയ്യുക, ഇനി ആരോടാ ഞാൻ പറയുക. കുറേയൊക്കെ നമ്മൾ ഓരോ ഉസ്താദുമാരുടെ അടുത്ത് ഓടിപ്പോവും, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കും അല്ലേ. അങ്ങനെയൊക്കെ ചെയ്താലൊക്കെ ഫലം കിട്ടും. എല്ലാത്തിനും നമ്മുടെ മനസ്സിൽ വിശ്വാസത്തോട് കൂടി ചെയ്താൽ അവരൊക്കെ പറയുന്ന കാര്യത്തിന് നമുക്ക് നൂറ് ശതമാനമായിട്ടും ഫലം കിട്ടും. ആരും വെറുതെ പറയുന്നതല്ല ഒന്നും, ഒക്കെ ഖുർആനിലുള്ള കാര്യങ്ങളാണ്. ദിക്റുകളായിട്ടും സലാത്തുകളായാലും ഓരോ കാര്യത്തിനും നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ അതിനൊക്കെ ഫലം കിട്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം വേണ്ടത് അത് ചൊല്ലിയാലൊക്കെ ഫലം കിട്ടുമോ, അതൊക്കെ വെറുതെ പറയുന്നതാണ്, അങ്ങനെയുള്ള തോന്നൽ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു തോന്നലോട് കൂടിയിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനൊന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടില്ല. ചെയ്ത് നോക്കുന്നത് വെറുതെ ആവും. അങ്ങനെ ഒരു മനസ്സോട് കൂടി അതിങ്ങനെയൊക്കെ ദിക്റ് ഒക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഇത്ര പെട്ടെന്നൊക്കെ ഫലം കിട്ടുമോ, അതൊക്കെ വെറുതെയാണ്, അങ്ങനെ ഒരു മനസ്സ് നിങ്ങളെ അങ്ങനെ കേൾക്കുന്ന സമയത്ത് മനസ്സിലേക്ക് വന്നാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് അത് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്കതിനുള്ള ഉത്തരം അള്ളാഹു നൽകില്ല. കാരണം നമ്മുടെ റബ്ബ് നമ്മളെ എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മുടെ ഓരോ ശ്വാസവും ശ്വാസം ശ്വാസം വിടുന്നതും അള്ളാഹുവിൽ നോട്ടമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിലും അള്ളാഹു ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സെങ്ങനെയാണെന്ന് നമ്മുടെ റബ്ബിന് അറിയാം. അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. ഇങ്ങനെയുള്ള ദിക്റും സലാത്തുകളുമൊക്കെ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചെല്ലുക. എല്ലാത്തിനും മുന്നേ ആയിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടത് എന്താണ്? നിസ്കാരം നിലനിർത്തുക. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഫർള് നമസ്കാരം ഖളാ ആക്കിയിട്ട് തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കാൻ പാടില്ല കേട്ടോ. തഹജ്ജുദ് നമസ്കാരം ഫർള് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വേറെ എന്ത് കാര്യവും നമുക്കുള്ളത്.
ആദ്യം തന്നെ ഫർള് നമസ്കാരം ഖളാ ആക്കാതെ അതിൻ്റെ ഒരു മട്ടത്തിലായിട്ട് അതിൻ്റെ ഒരു റാഹത്തിലായിട്ട് അങ്ങനെ നിസ്കാരം നിലനിർത്തണം. അതുപോലെ തന്നെ ഇശാ നമസ്കരിക്കാതെ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാനും പാടില്ല. നമ്മളിപ്പോൾ ഇശാ നിസ്കരിക്കാതെ കടന്നുറങ്ങിപ്പോയി എന്ന് വിചാരിക്കുക. ആ ഇശാ നിസ്കരിക്കാതെ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ അത് നമ്മുടെ ആ നിസ്കാരം ശരിയാവില്ല, അങ്ങനെയുമുണ്ട്. അതുപോലെ ഉറങ്ങാതെ ഉണ്ട്, നമ്മൾ ഉറങ്ങാതെയും കണ്ട് തഹജ്ജുദ് നിസ്കരിക്കാച്ചാലും അത് ശരിയായില്ല. ഒരുറക്കമൊക്കെ ഉറങ്ങി എണീറ്റിട്ടാണ് തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കേണ്ടത്. അതിപ്പോൾ നമ്മളിപ്പോൾ ഉറങ്ങി ഒരു ഒന്നര ആയിട്ട് എണീറ്റ് നമുക്ക് നിസ്കരിക്കാം, അല്ലെ രണ്ടര ആയിട്ടൊക്കെ എണീറ്റ് നിസ്കരിക്കാം, ഒക്കെ നിസ്കരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് പ്രധാനമായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ വന്നത് ഈ ഒരു ദിക്റാണ്. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ യാ അർഹമർ റാഹിമീൻ ആയിരം തവണ. എന്തൊരു കാര്യത്തിനും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ട്, ആ കാര്യം ഒന്ന് എനിക്ക് നടന്ന് കിട്ടണമെന്ന മനസ്സിൽ ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഇതേപോലെ നിയ്യത്താക്കിക്കോളി ഇപ്പോൾ തന്നെ. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ തന്നെ ഇത് കേട്ട സമയത്ത് തന്നെ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക, ഞാൻ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ദിക്ർ ചെല്ലും. ഒരുപാട് പേർ ഇതുപോലെ ചെല്ലുന്നവരുണ്ടാവും, ഒരുപാട് ഉമ്മമാർ ചെല്ലുന്നവരുണ്ടാവും, ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. കാരണം എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ചോദിക്കും മെസ്സേജ് കമൻറ്റിലായിട്ട്, ഓരോ ദിക്ർ പറഞ്ഞു തരും, ഓരോ അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ ശേഷം ചെല്ലാൻ പറ്റുന്ന ദിക്ർ ഏതാണ് ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ ശേഷം നമുക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സുബഹിയൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും നമുക്ക് ഓതാം. നമ്മുടെ മനസ്സിനൊക്കെ റാഹത്തും ഒരു സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടി. അതുപോലെ എവിടെയൊന്ന് ഇരുന്നു കൊണ്ട് ഒരു നൂറ് സ്വലാത്തൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ആ വിഷമമൊക്കെ തീരാൻ അല്ല മുത്ത് റസൂലിലേക്ക് ആ മനസ്സ് കൊടുത്ത് ആ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ ഹുബ്ബ് മുത്ത് റസൂലിനെ ഇഷ്ടം വെച്ച് നമുക്ക് അവിടെ എത്തണം, മദീനയിലേക്ക് പോവണം, മുത്ത് റസൂലിൻ്റെ ആ റൗള ഷരീഫിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് സലാം പറയണം. അങ്ങനെയൊക്കെയുള്ള ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ ചെല്ലുക. ആരോട് ഞാനിങ്ങനെ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നതിന് ശേഷം ഇന്ന ദിക്ർ ഞാൻ ചൊല്ലാറുണ്ട്, ഒന്നും ആരോട് പറയണ്ട. നമ്മുടെ റബ്ബ് അതെല്ലാം കാണുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ദിക്ർ നിങ്ങൾ നിങ്ങളെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഫലം തീർച്ചയായിട്ടും കിട്ടിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഒന്നും രണ്ടും മൂന്നും പേരല്ല, ഒരുപാട് പേർക്ക് ഇതുപോലെ ചെയ്തിട്ട് ഫലം കിട്ടിയൊരു കാര്യമാണിത്. അപ്പം തഹജ്ജുദ് ഇതിനായിട്ട് നിസ്കരിക്കുക അങ്ങനെയല്ല, തഹജ്ജുദ് നിസ്കരിക്കാൻ നിങ്ങൾ തുടങ്ങിയാൽ പിന്നെ അത് നിങ്ങൾ നിർത്തിവെക്കാനും പാടില്ല കേട്ടോ. അത് തുടർന്ന് പോയിക്കോളി. ഒരു നാല് മണിക്കൊക്കെ എണീക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. ഏതായാലും നമ്മൾ അഞ്ച് മണിക്കൊക്കെ എണീക്കും. സുബഹി ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ എണീറ്റ് പോരുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഒന്ന് എണീറ്റാൽ പോരെ? നമ്മുടെ എത്രേ പ്രയാസവും വിഷമവും വെച്ചിട്ടല്ലേ നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ഉറക്കിൽ നിന്നൊക്കെ എണീക്കുക. നമുക്കൊരു കാര്യം വേണം, എൻ്റെ ആ പ്രയാസം തീരണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് മെനക്കെടുക, ഒരു ഉറക്കമൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് അള്ളാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കുക അർദ്ധരാത്രി സമയത്തൊക്കെ, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റബ്ബേ നീ കേൾക്കണം, എൻ്റെ പ്രയാസമുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട് എന്നൊക്കെ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹ് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് വെറുതെ ആവില്ല, അത് ഉറപ്പാണ്. ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ദിക്ർ ഇതേപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ കാര്യം സലാമത്താവും, അത് ഉറപ്പാണ്. വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക. അതുപോലെ നിസ്കാരം ഖളാക്കുകയും ചെയ്യരുത്. ആ കാര്യം ഒക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തോളും. നമ്മുടെ പ്രയാസം അള്ളാഹ് തീർത്ത് തന്നോളും, ബുദ്ധിമുട്ട് തീർത്ത് തന്നോളും. അപ്പോൾ നമ്മുടെ ഒരുപാട് മനസ്സിൽ ഒരുപാട് പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമായിട്ടാണ് ഒരുപാട് പേരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സഹിക്കുന്ന നമ്മുടെ വേദനകളെല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. ഏത് തരത്തിലുള്ള പ്രയാസമാണോ നമ്മളെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്നത്, അതെല്ലാം അള്ളാഹു പെട്ടെന്ന് അതിൻ്റേതായ റാഹത്തിലാക്കി തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കടം കൊണ്ട് എന്താണ് ചെയ്യണമെന്ന് അറിയാതെ നടക്കുന്നവരുണ്ട്. അള്ളാഹ് വലിയവനാണ്. അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ഓതേണ്ടത്. അതൊക്കെ ഓതിയതിൻ്റെ ശേഷം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ചെല്ലേണ്ടതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പം ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലിപ്പോരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. എൻ്റെ ഉപ്പാക്കും എൻ്റെ ഉമ്മ എൻ്റെ ആങ്ങള മരണപ്പെട്ടു പോയതാണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരെയും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഓരോരുത്തരുടെ പേര് എടുത്ത് പറയാതെ നിങ്ങളൊക്കെ കമൻറ്റിൽ ഓരോരുത്തരും കമൻറ്റ് ഇടുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും വെച്ചിട്ട് ഞാൻ അള്ളാഹിനോട് ഞാൻ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് അത് പറയുക. നമ്മളെ ദുആകളും നമ്മളെ ഇബാദത്തുകളുമെല്ലാം അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.